നോക്കൂ, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല എന്നങ്ങ് പറയുമ്പോഴും എല്ലാ ജനകീയ പ്രശ്നങ്ങളും രാഷ്ട്രീയ പ്രശ്നങ്ങൾ കൂടിയാണ്. പ്രത്യേകിച്ചും റോഡപകടങ്ങൾ കൊണ്ട് ചെറിയ കുട്ടികളൊക്കെ മരിച്ചു പോകുമ്പോൾ smallest coffins are the heaviest എന്ന് പറയുമല്ലോ. ഏറ്റവും ചെറിയ ശവപ്പെട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഭാരം കൂടുതലുള്ളത്.
ശരിയാണ്.
സ്വാഭാവികമായിട്ടും നമ്മളെ നമ്മളെല്ലാവരും വിഷമിപ്പിക്കുന്നൊരു സംഭവമാണ്. ഈ കാര്യത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള പോരായ്മയാണ് എന്ന് പറയുന്ന ഭാഗം വരുമ്പോഴാണ് അതിനെ എനിക്കതിൽ ഒരു വിമർശനം ഉന്നയിക്കേണ്ടി വരുന്നത്. ബാക്കിയുള്ള മുഴുവൻ കാര്യങ്ങളോടും ഞാൻ യോജിക്കുകയാണ്. നൂറ് ശതമാനം അവിടെയുള്ള ഈ അപകടകരമായിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിലെ പോരായ്മകൾ പരിഹരിക്കുന്നതിന് അടിയന്തരമായിട്ടുള്ള നടപടികൾ ഉണ്ടാവേണ്ടതാണ്. ഈ കാര്യത്തിൽ കുറ്റക്കാരായിട്ടുള്ള ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഭാവിയിൽ ഒരിക്കൽ പോലും ഇത്തരത്തിലൊരു അപകടം ഇനി അവിടെ ആവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ വേണ്ട മുഴുവൻ നടപടികളും യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടക്കേണ്ടതാണ്. കാരണം ഇത്രയേറെ അപകടങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നൂറോളം അപകടങ്ങൾ, ഇരുപതോളം മരണങ്ങൾ ഒക്കെ ഒറ്റ പ്രദേശത്തിൽ മാത്രം നടക്കുക എന്ന് പറയുമ്പോൾ അതൊരു അടിയന്തര പ്രശ്നമായി കണക്കാക്കേണ്ടതാണ്. അത് തന്നെയാണല്ലോ രാഷ്ട്രീയവും. ആൾക്കാരുടെ ജീവനെ കൂടുതൽ ഭദ്രമാക്കുകയും അവരുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുകയും ചെയ്യുന്നത് തന്നെയാണല്ലോ രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അതൊരു രാഷ്ട്രീയ പ്രശ്നമായി തന്നെ കാണണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ ഇവിടെ ആർക്കാണ് അതിനുള്ള ഉത്തരവാദിത്തം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കുറച്ച് കക്ഷി രാഷ്ട്രീയം പറയേണ്ടി വരും.
അല്ല, ഞാനതിനെ ബഹുമാനിക്കുന്നു.
ദയവായി തീർച്ചയായിട്ടും അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഇത്തരം ഒരു വിഷയത്തിൽ വന്ന് നിങ്ങൾ രാഷ്ട്രീയം പറയുകയാണോ, നിങ്ങൾ പാർട്ടിയെ ന്യായീകരിക്കുകയാണോ എന്ന് ദയവായി ചോദിക്കരുത്. അങ്ങനെ ഒരു ചോദ്യം ഇവിടെ ഉടലെടുത്തുകൊണ്ട്, അങ്ങനെ ഒരു വിഷയം ഇവിടെ വന്നതുകൊണ്ട് അത് പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ലാത്തതാണ്. നോക്കൂ, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കീഴിലല്ല, സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ദേശീയപാത വിഭാഗത്തിന് കീഴിലാണ് നാട്ടുകൽ മുതൽ താണാവ് വരെയുള്ള റോഡ് നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ റോഡാണ്. അത് ഇത്തരത്തിലുള്ള റോഡുകൾ ഈ പറയുന്ന പി ഡബ്ല്യു ഡിക്ക് കീഴിലുള്ള നാഷണൽ ഹൈവേ ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള റോഡുകളുണ്ട്. ആ റോഡിൽ ഉൾപ്പെടുന്നതാണ്, ആ ലിസ്റ്റഡ് റോഡ്സിൽ ഉൾപ്പെടുന്നതാണ് ഈ നാട്ടുകൽ മുതൽ താണാവ് വരെയുള്ള നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ റോഡ്. ഇത്തരത്തിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന് നിർമ്മാണാധികാരമുള്ള റോഡുകളുടെ കാര്യത്തിൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യാനുള്ള അവകാശം മാത്രമേ നാഷണൽ ഹൈവേ അതോറിറ്റിക്കുള്ളൂ. അതിലെ പ്രക്രിയ എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്നിട്ട് ഡി പി ആർ നടത്തുന്നത്, ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്നത്, പഠനം നടപ്പാക്കുന്നത്, എസ്റ്റിമേറ്റ് സമർപ്പിക്കുന്നത് എല്ലാം പി ഡബ്ല്യു ഡി ആണ്. ആ എസ്റ്റിമേറ്റ് പരിശോധിച്ച് അതിനനുസരിച്ചുള്ള ഫണ്ട് പാസ്സാക്കുക എന്നുള്ളത് മാത്രമേ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഇതിന് ഇതിനടിസ്ഥാനത്തിൽ സംസ്ഥാന പി ഡബ്ല്യു ഡി വകുപ്പ് ടെൻഡറുകൾ ക്ഷണിക്കും, കോൺട്രാക്ടർമാരെ വെച്ച് ടെൻഡറുകൾ ക്ഷണിക്കും. ഈ കേസിൽ ഊരാളുങ്കൽ സൊസൈറ്റി എന്ന് പറയുന്ന കരാറുകാർക്കാണ് ടെൻഡർ കൊടുത്തിട്ടുള്ളത്. അവരാണ് നിർമ്മാണം നടപ്പാക്കുക. ആ നിർമ്മാണത്തിന്റെ മേൽനോട്ടം നടപ്പാക്കേണ്ടത് സംസ്ഥാന സർക്കാരിന് കീഴിലെ പി ഡബ്ല്യു ഡി ആണ്. ഇത് ഞാൻ പറയുമ്പോൾ ഒരുപക്ഷെ ചിലപ്പോൾ ആരെങ്കിലും അത് തർക്കം ഉന്നയിച്ചേക്കാം എന്നതുകൊണ്ട് ഞാൻ ആ കാര്യം തെളിയിക്കാൻ ചില ചില തെളിവുകൾ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ bjp അവിടെ നടത്തിയിട്ടുള്ള പ്രക്ഷോഭമാണ്. സി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ bjp അവിടെ നടത്തിയിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു, താണാവ് മുതൽ നാട്ടുകല്ല് വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തിന്റെയും രൂപകൽപ്പനയും പ്രവൃത്തിയും മേൽനോട്ടവും പൂർണ്ണമായും വഹിക്കുന്ന സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് വരുത്തിയിരിക്കുന്നത്.
എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഇതുവരെ നടത്തിയിട്ടുള്ള മുന്നൂറ് കോടി രൂപയുടെ അലോട്ട്മെന്റ് ആണ് ഈ കാര്യത്തിൽ ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി തവണ നാട്ടുകാർ തന്നെ കലക്ടർക്ക് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആറ് മാസം മുൻപ് എം വി ഡി നടത്തിയിട്ടുള്ള പരിശോധനയിൽ ഈ റോഡിന് ഗുരുതരമായിട്ടുള്ള പ്രശ്നമുണ്ട്. റോഡിന്റെ നിലയും അത് അതിന് താഴെയുള്ള മണ്ണിന്റെ നിലയും തമ്മിൽ ഉയരവ്യത്യാസമുണ്ട്. അതുകൊണ്ട് വണ്ടികൾ സ്ലിപ്പ് ചെയ്ത് വീഴാനുള്ള സാധ്യത അവിടെയുണ്ട്. അപകടകരമായിട്ടുള്ള വളവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എം വി ഡി സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ടിട്ട് അതൊന്നും ചെയ്തിട്ടില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറാം തീയതി സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാട്ടുകൽ താണാവ് റോഡ് സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതേപോലെ തന്നെ ഇത് ദേശാഭിമാനി പത്രത്തിൽ വന്നിട്ടുള്ള ആറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാർത്തയാണ്. താണാവ് നാട്ടുകൽ മുണ്ടൂർ തൂതാപാത നിർമ്മാണം അതിവേഗത്തിൽ, ദേശീയപാതയിൽ കുതിക്കാം. ഈ വാർത്തയിൽ ദേശാഭിമാനി തന്നെ പറയുന്നു, നാൽപ്പത്തി ആറ് പോയിന്റ് ഏഴ് ആറ് കിലോമീറ്റർ റോഡ് നിർമ്മാണത്തിന് നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് നിർമ്മാണം. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് നേരിട്ടാണ് മേൽനോട്ടം എന്ന് ദേശാഭിമാനി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോഡ് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ അത് ഞങ്ങളുടെ ഭരണ നേട്ടമാണെന്ന് പറഞ്ഞ് മന്ത്രി പോസ്റ്റ് ഇടുന്നു, ദേശാഭിമാനി വാർത്ത കൊടുക്കുന്നു. സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ്, ആ ഉത്തരവും എൻ്റെ കയ്യിലുണ്ട്. ആ ഉത്തരവിലും വളരെ കൃത്യമായിട്ട് അതിൻ്റെ അലോക്കേഷൻ എത്രയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണം നടക്കുന്ന ഘട്ടത്തിലും പദ്ധതി അനുവദിക്കുന്ന ഘട്ടത്തിലും അതുമായി ഫണ്ട് കളക്ട് ചെയ്തിട്ട് അത് നിർമ്മാണം നടത്തി ഉദ്ഘാടനം ചെയ്ത ഘട്ടത്തിലുമൊക്കെ ഇത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന നേട്ടമാണെന്ന് പറഞ്ഞിരുന്ന ആളുകൾ അവിടെ അപകടം ഉണ്ടായ സമയത്ത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല, ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള റോഡാണെന്ന് പറയുന്നത് വലിയൊരു ഇരട്ടത്താപ്പാണ്. യഥാർത്ഥത്തിൽ ഇനിയും ഈ പ്രശ്നം ഇവർ പരിഹരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിന്റെ ഉത്തരവാദിത്തം ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെച്ച് കൈയൊഴിയാൻ മാത്രമേ ഇവർ ഉദ്ദേശിക്കുന്നുള്ളതാണ്. ഇതിൽ ചെയ്യാൻ കഴിയുന്ന കാര്യം വളരെ കൃത്യമായി ഞാൻ പറയാം.
ശരി, ഓക്കെ,
സാങ്കേതികമായിട്ട് വിഷയം പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇതിൽ ചെയ്യേണ്ടത് നിലവിലെ റോഡിന്റെ ശോചനീയാവസ്ഥ എന്താണ്, അതിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം പൊതുമരാമത്ത് വകുപ്പ് കീഴിൽ നടത്തണം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അതിന് എത്ര രൂപയുടെ ചെലവ് വരും എന്നതൊരു കണക്കാക്കണം. ആ എസ്റ്റിമേറ്റ് ഇവർ ദേശീയപാത അതോറിറ്റിക്ക് സമർപ്പിക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ ദേശീയപാത അതോറിറ്റി ആ ഫണ്ട് പാസ്സാക്കി കഴിഞ്ഞാൽ ആ പാസ്സാക്കിയിട്ടുള്ള പണത്തിന്റെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കൽ സൊസൈറ്റിയെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടത്, മെയിൻ്റനൻസ് ചെയ്യിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന് കീഴിലെ പി ഡബ്ല്യു ഡി തന്നെയാണ്. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം മനോരമ ചാനൽ നടത്തിയിട്ടുള്ള ചർച്ചയിൽ Palakkad എം പി ശ്രീകണ്ഠൻ പങ്കെടുത്തിരുന്നു. ശ്രീകണ്ഠനോട് ഈ പറയുന്ന കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയം ചോദിച്ചപ്പോൾ അദ്ദേഹം തന്നെ ചർച്ചയിൽ പറഞ്ഞത്, ഞാൻ ഈ വിഷയം നേരിട്ടിട്ട് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് സംസാരിച്ചിട്ടുള്ളതാണ്, അദ്ദേഹം എൻ്റെ മുന്നിൽ വെച്ച് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്.
സംസാരിച്ചിട്ടുണ്ടെന്നാണ്.
അതിൽ മന്ത്രിയുടെ ഭാഗത്ത് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല, അത് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള വീഴ്ചയാണ് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ടുള്ളൊരു സമീപനം ഇനിയെങ്കിലും ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആരെങ്കിലും പഴി പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് കൈ ഒഴുകാതെ ഇതിലെ തങ്ങളുടെ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ ഇനിയെങ്കിലും ഉണ്ടാവണം. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തരത്തിലുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഈ സ്റ്റേറ്റ് സ്പോൺസേഡ് റോഡുകൾക്ക് അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി പോലും ഉണ്ട്. ആ ഗ്യാരണ്ടി കാലാവധിയിൽ ചെലവില്ലാതെ തന്നെ റോഡിലുണ്ടായിട്ടുള്ള അപാകതകൾ പരിഹരിക്കാൻ ഊരാളുങ്കൽ സൊസൈറ്റി പോലെയുള്ള ആളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഉത്തരവാദിത്തത്തിന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടി ആലോചിക്കണം, എങ്ങനെയാണ് ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞിട്ടുള്ള റോഡുകൾ ഉണ്ടാവുന്നത്? ഈ അലൈൻമെന്റ് ഇങ്ങനെ ഫിക്സ് ചെയ്യേണ്ടി വരുന്നത് എങ്ങനെയാണ്? നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആഗ്രഹം എന്താണ്?
എപ്പോഴും ഏറ്റവും സ്ട്രെയിറ്റ് ആയിട്ടുള്ള വേഗം കുറ- എന്താണ് ദൂരം കുറഞ്ഞ റോഡുകൾ ഉണ്ടാക്കുക എന്നാ.
ശരി ശരി ശങ്കു, അതിദീർഘമാണ്. സാങ്കേതികമായ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടും ചില കാര്യങ്ങൾ ഉന്നയിച്ചതുകൊണ്ടും ഞാനതിൽ ഇടപെടാതെ പോവുകയുമായിരുന്നു.
പക്ഷെ പല സ്ഥല ഒറ്റ ഒറ്റ കാര്യം ഒറ്റ കാര്യം ഒറ്റ കാര്യം.